ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് എൺപത്തിനാലാമത്തെ ശ്ലോകമാണ് കാണുന്നത്. ശ്രുതീനാം മൂർധാനോ ദധതി തവ യൗ ശേഖരതയാ മമാപ്യേതൗ മാതഃ ശിരസി ദയയാ ദേഹി ചരണൗ. യയോപാദ്യം പാദ പശുപതി ജടാജൂഡതടിനീ യയോർലാക്ഷാലക്ഷ്മീരരുണഹരിചൂടാമണി രുചിഃ. ഹരി ഓം. കഴിഞ്ഞ എൺപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പർവ്വതപുത്രി അചലനന്ദിനി, മന്മഥൻ രുദ്രനെ തോൽപ്പിക്കാനായി തൻ്റെ അഞ്ചു ബാണങ്ങളെ ഇരട്ടിച്ച് നിറച്ചു വച്ച രണ്ട് തൂണീരങ്ങളായി അമ്മയുടെ കണങ്കാലുകളെ ഉണ്ടാക്കി നിശ്ചയം. എന്തുകൊണ്ടെന്നാൽ അവയുടെ അറ്റത്ത് ദേവന്മാരുടെ കിരീടങ്ങളാകുന്ന ചാണകളിൽ നല്ലവണ്ണം തേച്ച് മൂർച്ച കൂട്ടപ്പെട്ട പത്തു ശരങ്ങളുടെ അർദ്ധചന്ദ്രാകാരങ്ങളായ അഗ്രങ്ങൾ രണ്ടും പാദങ്ങളുടെയും നഖാഗ്രങ്ങൾ എന്ന വ്യാജേന ഇതാ കാണപ്പെടുന്നു. ശ്രീ മഹാദേവി ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മര തൂണാപജംഘികയാണ് എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിരിക്കുന്നു. അലങ്കാരങ്ങൾ ഉൽപ്രേക്ഷ, അപന്നവം, അതിശയോക്തി. ശ്ലോകം എൺപത്തിനാല്. ശ്രുതീനാം മൂർധാനഃ ദധതി തവ യൗ ശേഖരതയാ മമാപി ഏതൗ മാതഃ ശിരസി ദയയാ ദേഹി ശരണൗ. യയോ പാദ്യം പാതഃ പശുപതി ജടാജൂടതടിനി യയോർ യയോഃ ലാക്ഷാലക്ഷ്മീഃ അരുണഹരിചൂടാമണി രുചിഃ.
എൺപതാം എൺപത്തിയൊന്നാം ശ്ലോകം മുതൽ തൊണ്ണൂറ്റൊന്ന് ശ്ലോകം വരെ ദേവിയുടെ പാദവർണ്ണനയാണ്. ദേവിയുടെ പാദങ്ങളുടെ മാഹാത്മ്യത്തെ അല്ലെങ്കിൽ വൈശിഷ്ട്യത്തെ, ധ്യാനത്തിൽ തെളിയുന്ന ആ മഹിമയെ ഇവിടെ ആചാര്യ ഭഗവത്പാദർ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ദേവിയുടെ പാദങ്ങൾ ഉപനിഷത്തുക്കൾക്ക് ശിരോഭൂഷണമായി എന്നും മഹാദേവന്റെ ഗംഗയാണ് പാദ്യമായിട്ട് ഉള്ളത് എന്നും ദേവിയുടെ പാദങ്ങൾക്ക് നിറം കൊടുക്കുന്ന ചെമ്പഞ്ഞിച്ചാറിന് കോലരക്കിന് സമാനമായി കാലിനെ ചുവപ്പിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ കിരീടത്തിലെ കൗസ്തുഭാതി രത്നങ്ങളാണ് എന്നും പറഞ്ഞിരിക്കുന്നു. വേദാന്തങ്ങളും വേദാന്തങ്ങളായ ഉപനിഷത്തുക്കൾക്കും എല്ലാം വണങ്ങുന്ന ആ ബ്രഹ്മാവും വിഷ്ണുവും ശിരസ്സുകൊണ്ട് നമിക്കുന്ന ദേവിയെ, ആ ഭാവത്തെ ഇവിടെ വളരെ ഭംഗിയായി വർണ്ണിച്ചിരിക്കുകയാണ്. ദേവി എല്ലാറ്റിനും മുകളിലായി എല്ലാവർക്കും ആശ്രയസ്ഥാനമായി ശോഭിക്കുന്നു എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. നോക്കാം. ശ്രുതീനാമൂർധാനഃ ദധതി തവയോ ശേഖരതയാ മമാപി ഏതൗ മാതഃ ശിരസി ദയയാധേഹി ചരണൗ. ഇവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലയോ അമ്മേ, ദേവിയുടെ യൗ ചരണൗ, രണ്ട് ചരണങ്ങളും രണ്ടും കൂടി ഇവിടെ ചേർക്കണം. മാതഹ എന്നത് സംബോധന. അല്ലയോ അമ്മേ ജനനി, യൗ ചരണൗ ഏത് രണ്ട് ചരണങ്ങൾ, ഇവിടെ ദ്വിവചനമാണ്, ദ്വി ദ്വിചരണങ്ങളാണ്, രണ്ട് കാലുകൾ. ശ്രുതീനാം മൂർധാനഹ, ശ്രുതികൾ എന്നാൽ വേദങ്ങൾ, അതിൻ്റെ ശിരസ്സുകൾ. മൂർധാനഹ എന്ന് വെച്ചാൽ ശിരസ്, ആ വേദങ്ങളുടെ ശിരസ്സുകൾ, അതിൻ്റെ സ്ഥാനം എല്ലാം ശിരോലങ്കാരമായിട്ട് ഇരിക്കുന്നു എന്നാണ് ശേഖരതയാ. അപ്പോൾ വേദങ്ങൾ ഒരുപാടുണ്ട്, സമുദ്രം പോലെ പരന്നു കിടക്കുന്നതാണ്. അതിലെല്ലാം കർമ്മകാണ്ഡങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ശിരസ്ഥാനം ആ തത്വശാസ്ത്രങ്ങളുടെ ഭാഗമാണ് വേദാന്തം, വേദാന്തത്തിൽ അധിഷ്ഠിതമാണ്. ഇങ്ങനെയാണ് അത് ധരിച്ചിരിക്കുന്നത് ദേവിയുടെ പാദങ്ങൾ ശേഖരതയാ എന്ന് വെച്ചാൽ ശിരോലങ്കാരമായിട്ട്. ഉപനിഷത്തുക്കൾ പ്രതിപാദിക്കുന്നതെല്ലാം ആ ദേവീ വിഷയങ്ങളാണ്, ദേവീ തത്വങ്ങളാണ്. അപ്പോൾ വേദങ്ങളുടെ ശിരസ്സാകുന്നു. അതിൽ ആ ഭാഗത്താണ് ദേവിയുടെ കാലുകൾ സമർപ്പിച്ചിരിക്കുന്നത് എന്നർത്ഥം. ശിലോ ശിരോലങ്കാരമായിട്ടാണ് ആ പാദങ്ങൾ, ദേവിയുടെ പാദം ആ ശിരോലങ്കാരമായിട്ട് വേദങ്ങൾക്ക് വന്നു തീ ചേരുന്നു എന്നർത്ഥം. ശിരോ ശിരോലങ്കാരമായിട്ട് ഉപനിഷത്തുക്കൾക്കും വേദങ്ങൾക്കും ശിരോലങ്കാരമായി ഭവിക്കുന്നു. രണ്ടാമത്തെ വരി മമാപ്യേതൗ മാതഃ ശിരസി ദയയാദേഹി ചരണൗ. ഇവിടെ പ്രാർത്ഥനയാണ്. മമാപി എനിക്കും, എനിക്കും ഈ രണ്ട് പാദങ്ങൾ, ഏതൗ ചരണൗ ഈ രണ്ടു പാദങ്ങൾ എൻ്റെ ശിരസിലും ധരിച്ചാലും, ദയയാദേഹി ദയ കൊണ്ട് കാരുണ്യം കൊണ്ട് എൻ്റെ ശിരസിലും അമ്മയുടെ കാലുകൾ ധരിച്ചാലും എന്ന് പറയാണ്. എനിക്ക് അർഹതയുണ്ടായിട്ടൊന്നുമല്ല, അതിൻ്റെ മഹാത്മ്യവുമില്ല, ഒരു ദയ തോന്നി തോന്നിയിട്ട് എൻ്റെ ശിരസിലും അമ്മയുടെ പാദങ്ങൾ ധരിച്ചാലും എന്നിവിടെ പ്രാർത്ഥിക്കുകയാണ്, യാചിക്കുകയാണ്. അപ്പോൾ ദേവിയുടെ പാദങ്ങൾ വേദങ്ങളുടെ ശിരസിൽ വെച്ചിരിക്കുന്നു. ആ പാദങ്ങൾ ധരിക്കാനുള്ള വ്യഗ്രത ഈ ഭക്തന്, ശിരസിൽ ധരിക്കാനുള്ള വ്യഗ്രത ഈ ആചാര്യ ഭഗവത്പാദർക്കുമുണ്ട് എന്ന് കാണിക്കുകയാണ്. ദയയാ ദേഹി ഏതൗ ചരണൗ എന്ന് പറഞ്ഞിരിക്കുന്നു. യയോ ചരണയോഹോ, ഈ മൂന്നാമത്തെ വരിയിൽ പറയുന്നു, ഈ ഏത് രണ്ട് പാദങ്ങൾ പാ പാദ്യം പാദഹ, പാദ്യം എന്ന് വെച്ചാൽ കാലു കഴുകാനുള്ള വെള്ളം എന്നാണ് അർത്ഥം. അപ്പോൾ ആദ്യം പൂജാവിധികളിൽ ആദ്യം സമർപ്പിക്കുന്നത് പാദ്യ ജലമാണ്, കാലുകൾ കഴുകാനുള്ള ജലമാണ്. അത് കഴിഞ്ഞിട്ടാണ് അർഘ്യം, ആചമനീയം, സ്നാനം എന്നൊക്കെ വരുന്നത്. അപ്പോൾ ഒരു അതിഥി വന്നാലും ആദ്യം കാല് കഴുകാനുള്ള വെള്ളമാണ് കൊടുക്കുന്നത്. പാദ്യം പാദഹ, പാദഹ എന്ന് വെച്ചാൽ പാദസ് ജലം, ജലത്തിന്റെ പര്യായമാണ്. പാദോ നിധി, പാദസിന്റെ നിധി, അതായത് സമുദ്രത്തിനും പാദോ നിധി എന്ന് പറയും. അപ്പോൾ ഈ കാല് കഴുകാനുള്ള ജലം എവിടെ നിന്നാണ് കൊടുക്കുന്നത്? ഇവിടെ പറഞ്ഞിരിക്കുന്നു പശുപതി ജടാജൂട തടിനി. പശുപതിയുടെ, അതായത് മഹാദേവന്റെ ജടയിലെ തടിനി, അതായത് ജടയിലുള്ള അലങ്കാരമായ തടിനി, അതേത് നദിയാണ്? ഇവിടെ ഗംഗയാണ്. മഹാദേവന്റെ ശിരസിലുള്ളത് ഗംഗയാണ്. അതുകൊണ്ട് ആ ഗംഗാജലം ദേവിയുടെ പാദ്യമായി തീരുന്നു. അതെങ്ങനെയാണ്? ഇടയ്ക്കൊക്കെ ഭഗവാൻ ആ പ്രണയകലഹ അവസാനത്തിൽ ക്ഷമാപണം ചെയ്തുകൊണ്ട് ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കും, അനുനയിപ്പിക്കാൻ വേണ്ടി. ദേവിയെ അനുനയിപ്പിക്കാനായി പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ മഹാദേവന്റെ ശിരസിലുള്ള ഗംഗ ദേവിയുടെ പാദങ്ങൾക്ക് പാദ്യമായി തീരുന്നു. അപ്പോൾ മഹാദേവൻ പോലും നമസ്കരിക്കുന്ന പാദങ്ങളാണ് ദേവിയുടെ എന്ന് പറയുന്നു.
യയോർ ലാക്ഷാലക്ഷ്മീരരുണഹരി ചൂടാമണി രുചി. ഇനി ഒരു മാഹാത്മ്യം കൂടിയുണ്ട്. അതെന്താണ്? യയോ ഈ രണ്ട് പാദങ്ങളുടെ ലാക്ഷാലക്ഷ്മി എന്ന് വെച്ചാൽ ലാക്ഷ എന്ന് വെച്ചാൽ അരക്ക്, കോലരക്കാണ് അതിൻ്റെ ശോഭ. ചെമ്പഞ്ഞിച്ചാറ് അല്ലെങ്കിൽ കോലരക്കിൻ ചാറ് മൈലാഞ്ചി പോലെ ചുവപ്പിക്കാനായിട്ട് പുരട്ടുന്നതാണ്. അതിൻ്റെ ലക്ഷ്മി എന്ന് വെച്ചാൽ അതിൻ്റെ ശോഭ, ആ ലാക്ഷാലക്ഷ്മി അതിൻ്റെ ശോഭ അതെവിടെ നിന്ന് കിട്ടുന്നു? അരുണഹരി ചൂടാമണി രുചി. അപ്പോൾ ഹരിയുടെ മഹാവിഷ്ണുവിൻ്റെ ചൂടാമണി, അരുണ ചൂടാമണി, ആ കിരീടത്തിലെ പതിച്ചിട്ടുള്ള രത്നത്തിൻ്റെ ആ ഭംഗി, ചൂടാമണിയുടെ രുചി എന്ന് വെച്ചാൽ ചുവന്ന രത്നത്തിൻ്റെ അരുണ ചൂടാമണിയുടെ ആ ശോഭ, കാന്തി, അത് മഹാവിഷ്ണുവിൻ്റെ കിരീടത്തിലെ പത്മരാഗങ്ങൾ, അതിൻ്റെ രത്ന ആ രത്നങ്ങൾ, അത് നമസ്കരിക്കുമ്പോൾ വീണ്ടും പാദങ്ങളിൽ പ്രതിഫലിക്കുന്നു. മഹാവിഷ്ണുവും ദേവിയെ നമസ്കരിക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ കിരീടത്തിലുള്ള ആ ചുവന്ന രത്നത്തിൻ്റെ രുചി, അതിൻ്റെ ശോഭ ആ കാലുകളിൽ ഒന്നുകൂടി പ്രതിഫലിക്കുന്നു എന്നർത്ഥം. അപ്പോൾ പാദങ്ങളിൽ പ്രതിഫലി പ്രതിഫലിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്വതവേ അരുണവർണ്ണമാണ് ദേവിയുടെ കാലുകൾ ചെമ്പഞ്ഞിച്ചാറുകൊണ്ട്, അത് ഒന്നുകൂടി തുടുക്കുന്നു, അതിൻ്റെ ശോഭ ദ്വിഗുണീഭവിക്കുന്നു എന്ന് പറയുന്നു. മഹാവിഷ്ണു ശ്രീവിദ്യാ ഉപാസകനാണ്, അദ്ദേഹം ദേവിയെ നമസ്കരിക്കുന്നവനുമാണ്. അപ്പോൾ വേദാ വേദാന്തമായ ഉപനിഷത്തുക്കൾ ശിരോ അലങ്കാരമായി തീരുന്നു. മഹാദേവന്റെ നമസ്കാരം കൊണ്ട് ഗംഗാനദി പാദ്യതീർത്ഥം ആയിത്തീരുന്നു. മഹാവിഷ്ണുവിൻ്റെ കിരീടത്തിലെ രത്നങ്ങൾ പാദങ്ങളെ ചുവപ്പിക്കുന്നു, ഒന്നുകൂടി അരുണാഭമാക്കുന്നു. അപ്പോൾ എത്രമാത്രം മഹാത്മ്യമുള്ളതാണ് ദേവിയുടെ കാലുകൾ എന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് അനുമാനിക്കാം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.